നമ്മൾ നേരത്തെ അവിടുന്ന് പാറ പൊട്ടിക്കണ ഓവർപാസിന് അടിഭാഗല്ലേ, അവിടെ ഒരു വണ്ടി പോണില്ല. ആ ഓവറിന് മുകളിലൂടെ. അപ്പൊ അതിനിടയിൽ നേരത്തെ പാറ പൊട്ടിച്ചേ. നമ്മൾ നടന്ന് നടന്ന് ഇവിടെ എത്തിട്ടോ. അവിടെയൊക്കെ കമ്പി ലാസ്റ്റ് ഘട്ടം കമ്പി സെറ്റ് ചെയ്യുന്ന വർക്കുകളാണ്. അയൺ സെറ്റ് ചെയ്യുന്ന വർക്കുകളാണ്. അപ്പോൾ ഇതിൻ്റെ തുടക്കഭാഗം ഞാൻ കുറച്ച് മുന്നേ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ ബാക്കി നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ, കണ്ടോളി. നമ്മൾ ഈ കോണി കയറിയാണ്ടേ മുകളിൽ കയറി വെക്കാം. അവിടെ എത്രത്തോളമാണ് ഇപ്പോൾ പാലത്തിൻ്റെ വാർപ്പ് നടന്നിട്ടുള്ളതൊക്കെ നിങ്ങളെ കാണിക്കാം. കയറി കോണി ഒന്ന് സേഫ്റ്റി പിടിക്കണമല്ലോ. ആദ്യമൊരു കമ്പിമ്മൽ ഇപ്പോൾ നല്ല തിക്നെസ്സുള്ള കോണിയാണല്ലോ. കയറി വെക്കാം, കയറി വെക്കാം. ആ ഇവാ അടിപൊളി കോണിയാട്ടാ, ധൈര്യമായിട്ട് കയറാം. ധൈര്യമായിട്ട് കയറാം. അള്ളാ, ആ പൊരി വെയിലാ. നമ്മുടെ നാടറിയാൻ പ്രവാസികൾക്കും നാട്ടിലില്ലാത്തവർക്കൊക്കെ നമ്മളിതിൻ്റെ മുകളിൽ കയറിയിട്ട് ചെറുശോലുള്ളവർ ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അവരുടെ നാട് കാണിക്കാൻ പോണേ. പിന്നെ മുകളിൽ നിന്നാകുമ്പോൾ ഉഷാറാവും. ഓക്കെ, ഓ ഇവിടെ എത്തി. കുറച്ചൊരു അടി നോക്കിയിട്ടല്ല കാഴ്ച മേൽക്കിട്ട് പോകുന്ന മാതിരില്ല അടി നോക്കിയപ്പോ. ഓ വെച്ചിലായി. ആ ഇവിടെ നല്ല വർക്ക് നടന്നുണ്ടല്ലോ. ആ ക്രെയിന് സെറ്റ് ആയി കണ്ടു നിങ്ങള്. ഓ കുഴങ്ങിപ്പോയി. ആ ഓ ട്രോളി ഇപ്പൊ എത്തൂട്ടോ. ഈ ഗർഡർ ഇവിടുന്ന് കൊണ്ടുപോണ പരിപാടിയാ. കണ്ടില്ലേ നിങ്ങള്? ഓ കലച്ചോയി. അപ്പൊ ഞാനിതിന്റെ മുകളില്, അപ്പൊ സുഹൃത്തുക്കളെ ഞാൻ ഇതിന്റെ മുകളിൽ നിന്ന് കാണിച്ചുതരാം. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കാണിച്ചു തന്നാട്ടോ. ഇവിടുന്ന് ആ ഏരിയ വരെ കണ്ടില്ല, അവിടെ വർക്ക് കിടക്കുന്നുണ്ട്. അവർ നടന്നു പോയിക്കാം, നടന്ന് പോയിട്ട് കാണിക്കാം. ആ ഞാൻ കോണി കയറുമ്പോൾ പറഞ്ഞാൽ നമ്മളെ പ്രവാസികളായ ആളുകൾക്ക് നാട്ടിലില്ലാത്തവരൊക്കെ ഉണ്ടാവല്ലോ, ഓർക്കൊക്കെ ചെറുശോലുള്ള ഭാഗത്തുള്ള എത്രയോ സുഹൃത്തുക്കൾ ഗൾഫിലുണ്ട് കേട്ടോ. അവരെ ജോലി കഴിഞ്ഞ് അവരുടെ സമയം ആ റെസ്റ്റിലൊക്കെ കുത്തിർന്ന് ഇങ്ങനെ കാണും നമ്മളെ വീഡിയോകളൊക്കെ. അപ്പോൾ നമ്മളെ കമൻറ്റിലൊക്കെ വരലുണ്ട്, നിങ്ങൾ നിർത്തിയാന്നൊക്കെ ചോദിക്കും ചിലോ. നമ്മൾ നിർത്തൂല, നമ്മൾ ഫുട്ബോൾ കളി ഉള്ളതുകൊണ്ടേ ഇടയ്ക്ക് എന്താ പറയുക, ഒരു 9 മണിക്ക് കളി തുടങ്ങിയ രാത്രി 10:30 മണിയാവും കളി ചെയ്യണമെങ്കിൽ. പിന്നെ 11 മണി 11:30 ആവും വീട്ടിലെത്താൻ. പിന്നെ ഉറങ്ങി എനിക്ക് രണ്ടാമത് വീഡിയോ ചെയ്യാനുള്ള ഒരു നേരം വെക്കൽ. ഇനിയിപ്പോൾ ഇതിനിടയ്ക്ക് ഒന്നരാട്ടമൊക്കെ ഇങ്ങനെ വീഡിയോ ചെയ്യും. റോഡിൻ്റെ വീഡിയോ നമ്മൾ നിർത്തൂല, നമ്മളെ സുഹൃത്തുക്കൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. വളരെ കറക്റ്റ് എല്ലാ മുക്ക് മൂലയിലും പോയിട്ട് വീഡിയോ ഇതുപോലെ നിങ്ങളെ കാണിക്കാറുണ്ട്. കണ്ടില്ലേ, നമ്മളിവിടെ എത്തി. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചാണ്. ഇവിടെ അങ്ങനെ നടന്ന് നമ്മൾ വന്ന ആ ഓവർപാസിൻ്റെ ആ ഏരിയ കാണുന്നത് സൂം ചെയ്ത് തരാം. അപ്പോൾ കുറച്ചും കൂടിയാണ് നടന്ന് പോയിട്ട് അവിടുന്ന് കാണിക്കട്ടാ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടം വരെയാണ് കാണിച്ചിരുന്നത്. ഇപ്പോൾ ഇവിടുന്ന് പുതിയതായിട്ടുള്ള വർക്ക് കഴിഞ്ഞ ഏരിയയാണ്. അതുപോലെ ഈ സൈഡിൽ കണ്ടില്ലേ നിങ്ങള് കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ടോ? ഇവിടം വരെയാണ് തീർത്തത്, കണ്ടില്ലേ? അപ്പോൾ ആ ഏരിയ നിങ്ങട്ട് ഇവിടം വരെ വാർപ്പിട്ടു. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വാർപ്പ് പകുതി ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു കാണുന്ന ഒരു 3 ലൈൻ്റെ വാർപ്പാണ് ഞാൻ അവിടെ ഇടാനുള്ളത്. അപ്പോൾ ഈ കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കോൺക്രീറ്റ് വർക്ക് മാത്രമേ ഇടാനുള്ളൂ. ഞാൻ ലാസ്റ്റ് ആ ക്രെയിനാ കാണുന്ന കണ്ടില്ലേ, ക്രെയിൻ്റെ കാല് ആ ഏരിയയിലേ നടന്നു പോയിക്കാം. അപ്പോൾ ആ ക്രെയിൻ്റെ ഗർഡർ പൊന്തിക്കുന്ന ശബ്ദം അങ്ങോട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അവിടെ പോയി റൗണ്ട് ചെയ്യുമ്പോഴത്തേന് ഗർഡറൊക്കെ ട്രോളിയിലേക്ക് വെക്കണ വീഡിയോ കാണാൻ പറ്റുന്ന ഞങ്ങൾ കാണിച്ചു തരാം. പോയൊക്കെ അവിടെ നല്ല വർക്ക് നടക്കുന്നുണ്ട്. പാലത്തിൻ്റെ കോൺക്രീറ്റ് നല്ല കമ്പിയൊക്കെ സെറ്റ്. ആ അവിടെ ഗർഡറിൻ്റെ മുകളിൽ പുതിയതായിട്ട് വെച്ച ഗർഡർ ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ ഇതുപോലെ ആ ഷീറ്റാണ്, ഈ ഷീറ്റ് ഇങ്ങനത്തെ ഷീറ്റ് വെച്ച് പോവാണ്. അതിൻ്റെ ശേഷം അതിൻ്റെ മുകളിൽ ഇതുപോലെ വലിയ നല്ല കനമുള്ള തിക്നെസ് ഉള്ള കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് വാർപ്പിടുന്നതിന് വേണ്ടി ഉള്ള വർക്കുകളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഏകദേശം ഇവിടെ എത്താനായി. ആ ഒന്ന് സ്പീഡാക്കാം. അങ്ങനെ നമ്മൾ ഈ തലക്കലെത്തിട്ടോ. അപ്പോൾ നമ്മൾ വന്ന ഏരിയ ഒക്കെ നിങ്ങൾ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. അവിടുന്ന് ഇവിടെ നടന്ന് നടന്ന് നമ്മളിതിൻ്റെ ലാസ്റ്റ് ഇവിടെ എത്തി. ഇവിടെ തകൃതിയായ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാണിച്ചുതരാം, കാണിച്ചുതരാം. കണ്ടില്ല കണ്ടില്ലേ? ഇവിടുന്ന് അങ്ങോട്ട് പുതിയതായിട്ട് ഗർഡറുകൾ വെച്ചു. അപ്പം അതിൻ്റെ മുകളിൽ ഷീറ്റൊക്കെ വെച്ചതിന് ശേഷം കമ്പി സെറ്റ് ചെയ്യാട്ടോ. അപ്പം അതിൻ്റെ പണിപ്പുരയിലാണ് നമ്മുടെ KNRസിൻ്റെ പണിക്കാർ. എന്താ കണ്ടോ, നമ്മൾ നേരത്തെ അവിടുന്ന് പാറ പൊട്ടിക്കണ ഓവർപാസിന് അടിഭാഗല്ലേ, അവിടെ ഒരു വണ്ടി പോകണില്ല. ആ ഓവറിന് മുകളിലൂടെ വൈനടിയിൽ നേരത്തെ പാറ പൊട്ടിക്കുക. നമ്മൾ നടന്ന് നടന്ന് ഇവിടെ എത്തിട്ടോ. അവിടെ ഇവിടെയൊക്കെ വർക്ക് നടക്കുകയാണ്. ഈ സൈഡിൽ പോയി നോക്കുക. ആ ഇവിടുന്ന് അങ്ങോട്ട് ഗർഡർ വെച്ചിട്ടില്ല. ആ അവിടെയൊക്കെ കമ്പി ലാസ്റ്റ് ഘട്ടം കമ്പി സെറ്റ് ചെയ്യുന്ന വർക്കുകളാണ്. അയൺ സെറ്റ് ചെയ്യുന്ന വർക്കുകളാണ്. നല്ല ഹീറ്റാ.
കണ്ടില്ലേ, KNRSന്റെ പണിക്കാർ നല്ല പണിയില്ല. പൊരി വെയിലത്ത് ജാസ്തി ഗരം ഹേ. ഓ ഓ കണ്ടില്ലേ, ഇവിടെയൊക്കെ കമ്പി സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നാളെ മറ്റന്നാളായിട്ട് ഇവിടെ ഒരു മെയിൻ സ്ലാബ് വാർപ്പ് ഉടനെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഇതിന്റെ അടിഭാഗമാണ് കാണുന്നത്. നമ്മൾ വന്നേ. അപ്പൊ നമ്മളിവിടെ തിരിച്ചു പോട്ടാണ്ട് ഞങ്ങളുടെ തിരിച്ചു പോണേ. ഇവിടം വരെയുള്ള വർക്കുകളെ കംപ്ലീറ്റ് കാണിച്ചു തന്നിട്ടുണ്ട്. സ്വാഗതമാട് ബൈപ്പാസിന്റെ പാലത്തിന്റെ വർക്ക് തുടങ്ങുന്ന ആ വാർപ്പിട്ട ഏരിയ മുതൽ പിന്നീട് ഗർഡർ വെച്ച് അവിടുന്ന് അങ്ങോട്ട് കമ്പികളൊക്കെ സെറ്റ് ചെയ്യുന്ന വർക്കുകളും അവിടുന്ന് അങ്ങോട്ട് ഇനി ഗർഡർ വെക്കാനുള്ള വർക്കുകളൊക്കെയാണ് നടക്കാനുള്ളത്. അപ്പോൾ ഇതിന്റെ മുകളിൽ ഇവിടെ രാത്രിയൊക്കെ ലൈറ്റൊക്കെ ഇട്ട് കണ്ടിട്ട് വർക്ക് പെട്ടെന്ന് പണി പൂർത്തീകരിക്കാനുള്ളതുകൊണ്ട് 2025 പൂർത്തീകരിക്കുന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിരുന്നത്. എത്രത്തോളം അത് ഫലവത്താവും എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. പണികൾ രാത്രിയും പകലൊക്കെ ആയിട്ട് നൃത്തമില്ലാത്ത വർക്കുകളാണ് എല്ലായിടത്തും കേട്ടോ. നമ്മൾ പോകുന്നത് രാത്രിയൊക്കെ ഇതുവഴി ഫുട്ബോൾ കളി കാണാനും വേണ്ടി പല ഏരിയയിലും പോകുമ്പോൾ NH66 ഈ വഴിക്ക് പോകുമ്പോൾ രാത്രിയിലൊക്കെ ലൈറ്റിട്ട് ഒരു വർക്ക് നമ്മൾ കാണാറുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കാറില്ല. ഇനിയൊരു പക്ഷേ ഇനി പോകുന്ന സമയത്ത് വീഡിയോയിൽ കാണിച്ചു തരരുത് രാത്രിയിലെ വർക്കൊക്കെ. അപ്പോൾ തിരിച്ച് നമ്മളിവിടെ എത്തിയാണ്. ആ ക്രെയിന് പൊന്തിക്കുന്നുണ്ട് അവിടെ, ഞാൻ സ്പീഡാക്കാം. അവിടെ എത്തിട്ടോ. കോൺക്രീറ്റിൻ്റെ മുകളിൽ നനച്ചു കൊടുക്കുകയാണ്. നനക്കണ വർക്കാണല്ലേ, സിമന്റ് കള്ളിട്ടിക്കാണ്ടേ നനച്ചു കൊടുക്കാണ്. ക്രെയിൻ അവിടെ പൊക്കുന്ന കാണിച്ചു തരാം. നനവ് നടക്കട്ടെ, നനവ് നല്ല നനച്ചൊട്ടിയേ, ഉഷാറാട്ടെ, പൊളിഞ്ഞാടാൻ പാടില്ല. നനവില്ലാതെ കോൺക്രീറ്റ് ഒന്നും സംഭവിക്കാൻ പാടില്ല. നല്ല നനച്ചോളി, പൊരിയും വെയിലാണ്. 2 മിനിറ്റ് കൊണ്ട് പറ്റല്ല. അപ്പോൾ ഓക്കെ, അങ്ങനെയൊക്കെയാണ്. ട്രോളി ഫുൾ ടൗസറൊക്കെ എടുത്തിട്ടുണ്ട്. കണ്ടില്ല ഞങ്ങള് ട്രോളി എത്തി. ഞാൻ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറേ ദിവസമായിപ്പോൾ ഒരു ഗർഡർ ക്രെയിന് ഉപയോഗിച്ച് ഇറക്കി വെക്കണ വീഡിയോ കാണിച്ചിട്ട് അതിൻ്റെ മുകളിൽ തന്നെ കാണിച്ചതാ. സുഹൃത്തുക്കളെ, അതിപ്പോൾ കുറേ നേരമാവും ആ ഗർഡർ അതിൻ്റെ മേലേക്ക് വെക്കാൻ കേട്ടോ. ആ ട്രോളിക്ക് വെക്കാനുള്ള ഗർഡറിനെ റാഡൊക്കെ വെച്ച് നെറ്റൊക്കെ ഇട്ടുമ്പത്തിന് കുറേ ടൈം എടുക്കും. അതിന് മുമ്പ് ഞാൻ ജസ്റ്റ് നമ്മൾ വന്ന ഏരിയ, അതായത് പോയ ഏരിയ, അങ്ങോട്ട് ആർപ്പിട്ട ആ ഏരിയ വരെ ഉണ്ടല്ലോ പാലത്തിൻ്റെ ആ ഏരിയ റൗണ്ട് ചെയ്ത് വന്ന ആ ഏരിയ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകണം. ഇത് കണ്ടില്ല ഞങ്ങൾ ഇവിടുത്തെ വർക്ക്. അപ്പോൾ ആ ട്രോളിയൊക്കെ വന്ന് ഇനി ഒരു ഭാഗത്ത് ഇറക്കി വെക്കാനുള്ള വരാണ്ട്, അതുപോലെ അവിടെ ഒക്കെ ലെവലാക്കി വരാണ്ട്. അപ്പോൾ സമയം നമ്മൾ ഒരുപാട് പിന്നെയും പോവുകയാണ്. ഇതൊക്കെ നമ്മൾ കുറേ ആയിട്ട് കണ്ടതാണ്. അപ്പോൾ ഞാനതിൽ ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് ആ ഏരിയയിൽ നമ്മളെ പാറമ്മൽ ക്ലാരി ഉണ്ടല്ലോ, അതുപോലെ മമ്മാലിപ്പടി ഭാഗത്ത് അവിടെ ഞങ്ങളുടെ എടരിക്കോട് ആ ഏരിയക്കൊക്കെ എത്രത്തോളമാണ് പുതിയ വർക്ക്, അതുപോലെ ഇങ്ങനെ വാഹനത്തിന് മുകളിലൂടെ കയറി പോകാൻ പറ്റുമോ എന്നുള്ളതൊക്കെ അവിടെ എത്തിയിട്ട് നിങ്ങളെ കാണിക്കാം. പോയി നോക്കാം. കോണി ഇറങ്ങാൻ പോണു. അടച്ചാണ് കുത്തനെ കോണിയാ. കോണി കണ്ടില്ലേ നിങ്ങൾ? ഇതിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വളരെ ഹൈറ്റാണ്, ഇങ്ങനെ ഇറങ്ങാൻ തന്നെ പാടില്ല. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങി പോണേ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് പാലങ്ങൾ, അതായത് പാടത്ത് വയലിന് കുറുകെ കനാലിന് കുറുകെ വരുന്ന രണ്ട് പാലങ്ങൾ കേട്ടോ. നമ്മൾ കണ്ട വയഡക്റ്റ് പാലത്തുള്ള ഗർഡറുകളൊക്കെ ഇവിടെയാണ് കോൺക്രീറ്റ് ഇടുന്നത്. അതിൻ്റെ പണികളൊരു ഭാഗത്ത് വളരെ തകർന്ന് നടക്കുക. അവിടെ അല്ലേ കമ്പ്യൂട്ടർ ഗർഡറുകളെ കമ്പി സെറ്റ് ചെയ്യുന്ന വർക്കുകളാട്ടോ. കമ്പിയൊക്കെ ബെൻഡ് ചെയ്ത് യു ടൈപ്പിലും പല ടൈപ്പിലൊക്കെ ആയിട്ട് കമ്പി സെറ്റ് ചെയ്ത് വരുന്ന ആ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഗർഡർ സെറ്റ് ചെയ്തിട്ടാ. ഈ സൈഡിലൊക്കെ രണ്ട് റോഡിൻ്റെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഇരുവശത്തും ഗർഡറിൽ ഇഷ്ടം പോലെ കോൺക്രീറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാടത്തുള്ള ഈ കനാലിന് കുറുകെ വരുന്ന പാലത്തിൻ്റെ മുകളിലൂടെ ഇങ്ങനെ കടക്കട്ടോ. ഇവിടൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരാനുള്ള ഈ ഗർഡറൊക്കെ പില്ലറിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ മണ്ണിട്ട് ഇതിനോട് ഒപ്പിച്ച് വരും കേട്ടോ. അല്ലേ, പാലത്തിൻ്റെ പണികളും മെയിൻ സ്ലാബ് വാർപ്പൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി. ഇവിടെയൊക്കെ മണ്ണിട്ട് വാഹനങ്ങൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇതുവഴി തന്നെ കടന്നു പോയിട്ട് അപ്പോഴൊന്നും ഇവിടെ ഇതേപോലെ തന്നെ കൂടുതലായിട്ടുള്ള ഒരു പുതിയ വർക്കുകളൊന്നുമില്ല. ഇവിടെയാണ് പുതിയൊരു കാല് കേട്ടോ, പുതിയൊരു ഐറ്റംസ്, അതായത് ക്രാഷ് ബാരിയർ ഉണ്ടല്ലോ. അപ്പോൾ അത് റെഡിമെയ്ഡ് കോൺക്രീറ്റഡ് എന്നത് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ ഇവിടെ ഇഷ്ടംപോലെ സെറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഈ പാലത്തിന് ഇവിടൊക്കെ ഈ രണ്ട് പാലത്തിൻ്റെ ഒപ്പിച്ച് മണ്ണിട്ട് വന്നാൽ അതിൻ്റെ മുകളിൽ വെക്കാനുള്ള ബാരിയറിൻ്റെ വർക്ക് ഇവിടെ തന്നെയാണ് നിർമ്മാണം. അപ്പോൾ അതിനുള്ള അച്ചുകളുണ്ടല്ലോ കണ്ടോ, അതിനുള്ള അച്ചിൽ കമ്പി കെട്ടിയിരുന്ന ഒരു കാഴ്ച ഞങ്ങളെ കാണിച്ചു തരാം. കണ്ടേ, കണ്ടില്ലേ, കണ്ടോളി കണ്ടോളി കണ്ടോളി, കണ്ടില്ലേ? ആ ഷീറ്റിനൊപ്പിച്ച് കമ്പി ബെൻഡ് ചെയ്തിട്ട് കെട്ടമ്പി വെച്ച് കെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെയാണ് നടക്കണത് കണ്ടില്ലേ ആ ഏരിയയിലൊക്കെ. ഇത് നമ്മൾ കുറ്റിപ്പുറം കഴിഞ്ഞ് ആ ഭാഗത്തേക്ക് തന്നെ ഇത് ഒരുപാട് കോൺക്രീറ്റ് ഞങ്ങളെ കാണിച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, സ്വാഗതവള ബൈപ്പാസിനുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് ഇവിടെ വെച്ച് തന്നെയാണ് വർക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് അച്ചൊക്കെ അവിടെ കൊടുന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. നമ്മുടെ KNRCയിലെ പണിക്കാർ അതിൻ്റെ തകൃതിയായിട്ടുള്ള വർക്ക് നടക്കുകയാണ്. കണ്ടോളി കണ്ടോളി.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വെച്ച് ഈ ഏരിയയെ വെച്ച് കൊടുക്കുകയാണ് കണ്ടാ. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെ കാണുന്നത്. നമ്മൾ അടുത്ത ഏരിയയിലേക്ക് പോയേക്കാം. ആ അവിടെ ഓവർപാസിൻ്റെ അല്ല അണ്ടർ പാസ്, ആ പാലത്തിൻ്റെ മുകളിൽ എന്താ വർക്കാണ്? ആ വെള്ളം കനാലിൻ്റെ ആ ഇവിടെയൊക്കെയാണ് ഉണ്ടല്ലേ നമ്മുടെ കട്ടിങ് ഡിസൈൻ ചെയ്യണ കട്ടിങ് ബെൻഡ് ചെയ്യണ മെഷീൻ ഉപയോഗിച്ച് കമ്പികളൊക്കെ ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇങ്ങനെ പോയിട്ട് ഇതിൻ്റെ മുകളിലിപ്പോൾ ഈ കനാലിൽ നിന്നുള്ള വെള്ളം ലോറി കയറ്റി കേട്ടോ. വെള്ളം ഇവിടുന്നാണ് അടിക്കണത് കണ്ടില്ലേ? ആ അങ്ങനെ ഇവിടെ എത്തി. അങ്ങനെ മമ്മാലിപ്പടിയിൽ എത്താനായിട്ടുണ്ട്. ഇവിടെ ഉണ്ടല്ലേ തോട്, ഇതിന് രണ്ട് വാളിൻ്റെ കോൺക്രീറ്റ് വർക്കുകളും ഇനി അതിന് മേലെ സ്ലാബ് ഇടാണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്നൊക്കെ മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്ക് തുടങ്ങി കണ്ടില്ലേ നിങ്ങള്? മണ്ണ് കമ്പായിട്ട് ഗ്രേഡർ ഉപയോഗിച്ച് മണ്ണ് ലെവലായിക്കൊണ്ടിരിക്കുക കേട്ടോ സുഹൃത്തുക്കളെ, കണ്ടോളി. ഗ്രേഡറിൻ്റെ വർക്കുകളൊക്കെ നമ്മൾ കുറേ ദിവസങ്ങളായി കണ്ടിട്ട് അടിപൊളി കാഴ്ചയാണ്. ഗ്രേഡറിൻ്റെ മണ്ണ് നീക്കി കൊണ്ടുപോണ കാഴ്ച കണ്ടില്ലേ? അപ്പോൾ ഈ ഹൈറ്റിലെത്തില്ലേ ഏകദേശം മമ്മാലിപ്പടി റോഡിൻ്റെ ആദ്യം ടാറിങ് കഴിഞ്ഞില്ലേ ആ ഏരിയയിലൊക്കെ വരെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ സൈഡിൽ വേറെ മണ്ണിട്ട് ഉയർത്തി തരാണ്ട് അവിടെയൊക്കെ ബ്ലോക്ക് പതിച്ച് വരുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എക്സ്കവേറ്ററിൻ്റെ വർക്കുകളും എല്ലാ വർക്കുകളും തകൃതിയായിട്ടാണ് മമ്മാലിപ്പടി ഏരിയയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്ലാരി പാറമ്മൽ ക്ലാരി കഴിഞ്ഞു മമ്മാലിപ്പടി ആദ്യം ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയക്കാണ് നമുക്ക് എത്താനുള്ളത്. ആ ഇവിടെ എന്താ പറയുക, നമ്മൾ ആദ്യത്തെ പഴയ റോഡുണ്ടല്ലോ അതൊക്കെ കട്ട് ചെയ്ത് കൊടുന്ന് ഇവിടെ കൊണ്ടുവന്ന് തട്ടുക കേട്ടോ, ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ രണ്ട് ലോഡ് എത്തിയിട്ടുണ്ട്. അതൊക്കെ ആ വേസ്റ്റുകളാണ്, പഴയ റോഡിൻ്റെ ടാറിങ്, പഴയ വേസ്റ്റ് ടാറ്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ കിടക്കുക. ഇനിയാണ് മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ വർക്ക്. മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ള എടരിക്കോട് പാലച്ചെറുമട ഭാഗത്തേക്കുള്ള ആ പാലത്തിൻ്റെ വർക്ക്, വയലിലൂടെയുള്ള വർക്ക്, അതതിൻ്റെ മുകളിൽ നിന്ന് കറക്റ്റ് കാണിക്കാൻ പറ്റും. സാധാരണ നമ്മൾ അവിടെ നിങ്ങളെ കാണിക്കാറുണ്ട്. അപ്പോൾ പുതിയ വർക്കുകൾ എത്രത്തോളം എത്തി എന്നുള്ളതാണ് ഇനി ഇന്നത്തെ വീട്ടിൽ നിങ്ങളെ കാണിക്കാനുള്ളത്.
ഇവിടുന്ന് ഫ്ലൈ ഓവർ വരെ 6 വരിയുടെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആകാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അതിൻ്റെ ടാറിങ് ഒക്കെ സ്പ്രേ ചെയ്യുന്ന വർക്കുകളൊക്കെ കാണിച്ചിരുന്നു. ഇന്നിപ്പോൾ ഇവിടെ രണ്ട് ഭാഗത്തെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞു. രണ്ട് ഭാഗത്തെ ബാരിയറിന്റെ കോൺക്രീറ്റ് വർക്കുകൾ, സെൻട്രലിലെ ഡിവൈഡറിന്റെ വർക്കുകൾ, ഡിവൈഡർ വെച്ചതിന് ശേഷമുള്ള അതിൻ്റെ ആ സൈഡിലുണ്ടല്ലോ ആ ക്യാപ്പ് ടാറിങ് ചെയ്യാണ്ട് അതിൻ്റെ വർക്കുകൾ മാത്രമാണ് നടക്കാനുള്ളത്. ഇവിടെ രണ്ട് ഭാഗത്തും കുറഞ്ഞൊരു ഏരിയ കോൺക്രീറ്റ് ആണ് കേട്ടോ, കണ്ടില്ലേ? ഇതിന് രണ്ട് സൈഡിൽ, ആ സൈഡിൽ അത് വലത് ഭാഗത്ത് സർവീസോന്റെ ടാറിങ് വർക്ക് മമ്മാലിപ്പടി കോട്ട എടരിക്കോട് തിരൂർ റോഡിന് പോകുന്ന അവിടെ ടച്ച്, അതായത് ഫ്ലൈ ഓവറിന്റെ ആ ഭാഗം വരെ ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഡിവൈഡറിന്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ സമയത്ത് ആ കോൺക്രീറ്റിനുള്ള ആ ഷീറ്റൊക്കെ സെറ്റ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ പകുതിയിലേറെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു കാൽ ഭാഗത്തോളമാണ് കോൺക്രീറ്റ് ആള്, ബാരിയറും അതുപോലെ സെൻട്രൽ ഡിവൈഡറും. അത് നമ്മളോട് നിർത്തിയിട്ടാണ്ടേ കയറി പോയോ കണ്ടില്ലേ? ഇവിടെ ഈ സ്റ്റെപ്പ്, ഇവിടെ ഈ സൈഡിലെ 3 സ്റ്റെപ്പായിട്ട് കോൺക്രീറ്റ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മൾ ആദ്യമൊക്കെ ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ ഒരു 2 കമ്പിട്ട് കയറി അതിൽ കൂടെ ഇങ്ങനെ കയറിയിട്ടാണ് പോലെ. അപ്പോൾ ഈ തലക്കലുണ്ടല്ലേ, ഇവിടെയാണ് ആ വർക്ക്. ഇവിടെ നിന്ന് അങ്ങോട്ട് വരെ കമ്പിട്ടിട്ട് കഴിഞ്ഞു കേട്ടോ. അത് കാൽ ശതമാനമില്ല, കുറഞ്ഞ ഏരിയ ഉള്ളൂ. ആ ലാസ്റ്റ് കുറഞ്ഞ ഏരിയ. ഏതായാലും നമ്മളവിടെ പോയി നോക്കാം. മമ്മാലിപ്പടി ഫ്ലൈ ഓവറിന്റെ മുകളിൽ നിന്നും സോക്കനമാടി ഭാഗത്തേക്ക് വയലിലേക്കുള്ള ഒരു കിടിലൻ കാഴ്ച കണ്ടുള്ളി സുഹൃത്തുക്കളെ. റൗണ്ട് നിങ്ങളെ കാണിക്കാം അല്ലേ? ഇതാണ് നമ്മൾ തിരൂര് road. തിരൂര് road ഇവിടുന്ന് അങ്ങോട്ട് കടന്നാല് എടരിക്കോട് ഭാഗത്തേക്കുള്ള road. അപ്പൊ ഇതിലാണ് അവിടെ ഡിവൈഡറിനോട് കടക്കാൻ കഴിയുക. പാലച്ചിറമാട് ആ ഏരിയക്ക് ഇവിടുന്ന് പാടത്ത് ആ മണ്ണിട്ട് ഉയർത്തി ഫ്ലൈ ഓവറിനോട് ഒപ്പിച്ച് മണ്ണിട്ട് ലെവലായി വന്നിട്ടുണ്ട്. ഇതിലാണ്ട് ബൈക്ക് ഓടിച്ചു പോകാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ തന്നെ ബൈക്ക് ഇതിലാണ്ട് ഓടിച്ച് പോകാൻ പറ്റൂട്ടാ. നിന്ന് കാണിച്ചാ അപ്പോൾ പാലച്ചിറമാട് അവിടെ നിന്ന് ഇങ്ങോട്ട് എടരിക്കോട് വയലുണ്ടല്ലോ, ഇവിടെ മമ്മാലിപ്പടി ഈ പാലത്തിന് ഒപ്പിച്ച് രണ്ട് ഭാഗത്തെ സൈഡ് വാൾ ബ്ലോക്ക് പതിച്ചുയർത്തി മണ്ണിട്ട് അത് കമ്പാക്റ്റിങ് ചെയ്ത് വീണ്ടും നെറ്റൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിലിപ്പോൾ കണ്ടില്ല, ആ നെറ്റിട്ട് ഞാൻ കാണിച്ചു തരാം, സൂം ചെയ്യാം, സൂം ചെയ്യാം. നെറ്റിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും മണ്ണിട്ട് വരുന്ന വർക്കുകളൊക്കെ കേട്ടോ. ഇവിടെ ബ്ലോക്ക് പതിച്ച് ഉയർത്തി കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ ടോറസിൽ മണ്ണെത്തിയിട്ടുണ്ട്. ഇപ്പൊ ആ കാണുന്ന നെറ്റിൻ്റെ മുകളിലേക്ക് ഇപ്പോൾ തട്ടും. ഈ ഏരിയയിൽ അതാ മെറ്റൽ, ബേബി മെറ്റൽ കൊണ്ടുവന്ന സൈഡിൽ തട്ടി കൊടുക്കുകയാണ്. അതുപോലെ ഇവിടെ നേരെ ഒന്ന് സൂം ചെയ്താൽ നമ്മുടെ പാലം അടാ വയഡക്റ്റ് പാലം, പാലച്ചിറമാട് ആ ഏരിയയിലേക്ക് ടച്ച് ചെയ്യുന്ന ആ പാലത്തിൻ്റെ വർക്ക്. അവിടെ ഒരു പാടത്തൊരു കനാലിന് പുറകെ വരുന്ന ഒരു പാലമുണ്ട്, അതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് ഇനി സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് ഈ പാലത്തിനോട് ഒപ്പിച്ചുയർത്തി വന്ന് മണ്ണിട്ട് ലെവലായി കഴിഞ്ഞാൽ നമുക്ക് മമ്മാലിപ്പടി ഇവിടെ നിന്ന് ഇങ്ങനെ ഇതിൻ്റെ മുകളിലൂടെ കടന്ന് പാലച്ചിറമാട് ഓവർപാസ് ഉണ്ടല്ലോ, ആ ഏരിയ എത്താൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ ഇനി കുറഞ്ഞേ നടക്കാനുള്ളൂ. ആ വർക്ക് എന്ന് തീരും അന്ന് നമ്മൾ എത്രയും പെട്ടെന്ന് വർക്ക് തീരും മുന്നേ അതിൻ്റെ മുകളിലെത്താനുള്ളൂ. അതായത് ഏകദേശം നമ്മൾ പോകുന്ന രീതിയിൽ എത്തിക്കഴിഞ്ഞാൽ ഇതുവഴി കടന്ന് ബൈക്ക് ഓടിച്ച് പാലച്ചിറമാട് ഓവർപാസിൻ്റെ ആ ഭാഗത്ത് വരെ എത്തും. അത് പെട്ടെന്ന് എത്താണോ തീരും അന്ന് എത്തിച്ച് നിങ്ങളെ കാണിക്കട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ ഗ്രേഡർ എത്തി ഇവിടെ മണ്ണ് ലെവൽ ചെയ്യാണ്. ഗ്രേഡർ എത്തിയിട്ടുണ്ട്. ആ മണ്ണിട്ട് കഴിഞ്ഞാൽ ഗ്രേഡർ അത് ലെവലാക്കി ഓരോ ലെയർ ഇങ്ങനെ ഉയർത്തി കമ്പാക്റ്റിങ് വീണ്ടും മണ്ണിട്ട് ഉയർത്തി ഇതിനോട് ഒപ്പിച്ച് വരുന്ന വർക്കുകളൊക്കെ നടക്കുന്ന ആ കാഴ്ചയൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്ന് നിങ്ങളെ കാണിക്കുന്നത്. ഏതായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം, കാരണം ലെങ്ത് ഇന്നത്തെ വീഡിയോക്ക് ഒരുപാട് ലെങ്ത് കൂടും. അതാ മണ്ണ് തട്ടുന്നതും കൂടി കാണിച്ചുതരാം. കണ്ടോളി കണ്ടോളി.
എടരിക്കോട് റോഡാണ് കാണുന്നത്. ഇതിന് മുകളിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മൊത്തത്തിലും റൗണ്ട് ചെയ്ത് വീഡിയോ നിർത്തുകയാണ്. ഒന്ന് മൊത്തത്തിൽ റൗണ്ട് ചെയ്യാം. കോട്ടക്കൽ ബൈപ്പാസിന്റെ 40 മിനിറ്റ് ദീർഘമുള്ള ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ തുടക്കത്തിൽ ആദ്യ പാർട്ട്, ഒന്നാം പാർട്ട് തുടങ്ങിയത് ചെനക്കൽ സ്വാഗതമാട് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. ചെറുസോല നമ്മുടെ വയഡക്റ്റ് പാലത്തിന്റെ തുടക്കം അവിടെ നിർത്തി. വീണ്ടും രണ്ടാം പാർട്ട് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മളിപ്പോൾ മമ്മാലിപ്പടിയിൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണാൻ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.